കോഴിക്കോട് വരുമ്പോൾ കോളേജ് കാണാൻ തോന്നിയാൽ നേരെ കാറെടുത്ത് അങ്ങോട്ട് പോകും. അപ്പോൾ ഈ അടുത്ത് ഞാൻ എൻ്റെ ഒരു ഒരു സോങ്ങിൻ്റെ ഷൂട്ടിങ് കോളേജിൻ്റെ അടുത്തുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ നേരെ എടുത്തു കോളേജിൽ പോയി. വെറുതെ ആരുമില്ല കോളേജിൽ, ഞാൻ ഒറ്റയ്ക്ക് പോയി കുറച്ച് നേരം അവിടെ നിന്നിങ്ങനെ സംസാരിച്ചു, പഴയ കാമുകിനൊക്കെ ഓർത്തു, ഇങ്ങോട്ട് പോന്നു. എന്താ ചിരിക്കണേ?
അത് മാ വിനോദേ, അത് മാത്രം പറയില്ല.
ഏ അതെന്താ?
Okay okay.
ആ അതാണ് വെറുതെ അതൊന്നും പറയുക. അല്ല, സത്യത്തില്
നമ്മളെ നമ്മളെ ബോധിവൃക്ഷം
എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എത്ര പേരുണ്ടെന്ന് ഇവിടെ എനിക്കറിയില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാ ആഴ്ചയും ഞാനൊരു വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ ആ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് അയാൾ. അപ്പോൾ കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് ഫെബ്രുവരി പതിനാലിന് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രണയത്തിലെ നായികയെ എനിക്ക് പെട്ടെന്നൊന്ന് ഓർമ്മ വന്നു. എന്തോ ഒരു സംസാരത്തിൽ അവൾ വന്നു. അപ്പോൾ പിന്നെ പ്രണയദിനത്തിൽ എന്തെങ്കിലും ഒരു വീഡിയോ ഇടണമെന്ന് തോന്നിയപ്പം ഞാനിവളെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു. അത് ഭയങ്കര വൈറലായി. കോളേജിൽ പഠിച്ച കുട്ടികൾ പലരും എന്നെ വിളിച്ചിട്ട് വിനോദേട്ടാ ഓള് വിളിച്ചോ, ഓക്ക് ഓക്ക് നമ്പർ കിട്ടി, ഓള് വിളിച്ചോ എന്ന് ചോദിച്ചിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പം ഞാനും ഒരുപാട് പ്രതീക്ഷ ഓളെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പണ്ട് മമ്മൂട്ടി ശ്രീനിവാസനോട് പറഞ്ഞ പോലെ അനക്ക് എന്നെ വിളിക്കായിരുന്നല്ലോ, ഞാൻ ഇത്ര ഇതായിട്ട് നിൽക്കില്ലേ എന്നൊക്കെ പറഞ്ഞ പോലെ ഞാൻ ആ കുട്ടിയുടെ കോൾ ഒരാഴ്ച പ്രതീക്ഷിച്ചു. പക്ഷെ അവള് വിളിച്ചില്ല. ഏ അവളുണ്ട്, അവള് എവിടെയോ കുടുംബമായിട്ട് താമസിക്കുന്നുണ്ട്, പക്ഷെ കോണ്ടാക്ട് നമ്പറൊന്നുമില്ല. ഏ
അല്ല, ഇവിടെ ഇവിടെ ഇല്ല.
അല്ല അതിന്റെ അല്ല എന്നെ ഒരു ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നും എത്തൂല.
അല്ല, ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
അതെ സത്യത്തില് അതിന്റെ.